ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം അൻപത് ശതമാനമാണ് ക്ലെയിമുകൾ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു പത്ത് ലക്ഷം കവറേജ് ഉള്ള രണ്ട് പോളിസികൾ, ഒന്നിന് പതിനയ്യായിരം രൂപ പ്രീമിയവും രണ്ടാമത്തതിന് പതിനായിരം രൂപ പ്രീമിയവും. നിങ്ങളാണെങ്കിൽ ഏതായിരിക്കും സെലക്ട് ചെയ്യുക? നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ആളുകളും ഏറ്റവും ചെറിയ പ്രീമിയത്തിൽ ഏറ്റവും വലിയ കവറേജ് കിട്ടുന്നത് ഏതാണോ ആ ഇൻഷുറൻസ് ആയിരിക്കും സെലക്ട് ചെയ്യുക. അവിടെയാണ് ഇൻഷുറൻസ് കമ്പനികൾ ആളുകളെ വിഡ്ഢികളാക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന പോളിസി അല്ല നമുക്ക് അനുയോജ്യമായിട്ടുള്ള ബെസ്റ്റ് പോളിസി. സോ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ പോളിസിയിൽ നിർബന്ധമായിട്ടും റീസ്റ്റോറേഷൻ ബെനഫിറ്റ് ഉണ്ടായിരിക്കണം. ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് ഞാനത് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. ഈ കുടുംബത്തിന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, പത്ത് ലക്ഷം രൂപ കവറേജ് ഉള്ളത്. ഒരു ദിവസം അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. പെട്ടെന്നൊരു സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഏഴ് ലക്ഷം രൂപ ആ സർജറിക്ക് ചെലവായി എന്ന് വിചാരിക്കും. പിന്നെ ബാക്കിയുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്. ആ ഒരു വർഷം മുഴുവൻ ഈ മൂന്ന് ലക്ഷം രൂപയുടെ കവറേജ് ആയിരിക്കും ആ ഒരു ഫാമിലിക്ക് ഉണ്ടാവുക. ആ വർഷം തന്നെ അച്ഛൻ സർജറി സംബന്ധമായി എന്തെങ്കിലും കാരണം കൊണ്ട് വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയോ അമ്മയോ രണ്ട് മക്കളോ ആരെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയോ ചെയ്താൽ ചിലപ്പോൾ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ പോലും വന്നേക്കാം. അവിടെ ആ കുടുംബത്തിന് അൻപതോ അറുപതോ ലക്ഷം രൂപ കവറേജ് ഉള്ള വലിയ പ്രീമിയം കൊടുക്കേണ്ട ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കേണ്ടതായിട്ടില്ല. പത്ത് ലക്ഷം കവറേജ് തന്നെ മതിയാകും. രണ്ടാമതായി നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് റൂം റെന്റ് ലിമിറ്റ്. നമ്മുടെ പോളിസിയിൽ യാതൊരു വിധത്തിലുള്ള റൂം റെന്റ് ലിമിറ്റുകളും ഉണ്ടാവാൻ പാടില്ല. ഇതും ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ ടോട്ടൽ കവറേജിന്റെ വൺ പെർസെൻറ്റേജ് മാത്രമേ പെർ ഡേ നിങ്ങൾക്ക് റൂം റെന്റ് ആയിട്ട് എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് വിചാരിക്കും. നിങ്ങളുടെ കവറേജ് അഞ്ച് ലക്ഷം രൂപയാണ് എന്നും വിചാരിക്കും. അതായത് അഞ്ച് ലക്ഷം രൂപയുടെ വൺ പെർസെൻറ്റേജ്, അതായത് അയ്യായിരം രൂപ മാത്രമേ ഒരു ദിവസം ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്ക് റൂം റെന്റ് ആയിട്ട് അനുവദിക്കുകയുള്ളൂ. കേൾക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? പക്ഷേ ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ഒരസുഖം വന്നു എന്ന് വിചാരിക്കും. ആ അസുഖത്തിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ട് എന്ന് വിചാരിക്കും. ആ ഡോക്ടറിന്റെ സേവനം ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ മാത്രമേ ഉള്ളൂ എന്നും വിചാരിക്കും. ആ ഹോസ്പിറ്റലിൽ ഒരു ദിവസത്തെ റൂം റെന്റ് പതിനായിരം രൂപയാണ് എന്നും വിചാരിക്കും. അപ്പൊ അവിടെ അയ്യായിരം രൂപ മാത്രമേ നമ്മുടെ ഇൻഷുറൻസ് കമ്പനി നമുക്ക് അനുവദിക്കുകയുള്ളൂ. ബാക്കി അയ്യായിരം രൂപ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കണം.
നിങ്ങൾ പത്ത് ദിവസം ആ അസുഖവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാൽ അയ്യായിരം ഇൻറ്റു പത്ത് അൻപതിനായിരം രൂപ റൂം റെൻ്റായിട്ട് നമ്മുടെ പോക്കറ്റിൽ നിന്നെടുത്ത് നമ്മൾ ഹോസ്പിറ്റലിന് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന പോളിസിയിൽ യാതൊരുവിധ റൂം റെന്റ് റെസ്ട്രിക്ഷൻസും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. മൂന്നാമതായിട്ട് ഡിസീസ് സബ് ലിമിറ്റ്. അതും നമുക്കൊരു ഉദാഹരണം വെച്ചുകൊണ്ട് പറയാം. നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കവറേജ് ഉണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ പോളിസിയിൽ ഡിസീസ് സബ് ലിമിറ്റ് ഉണ്ട്. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നൊരു സബ് ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ട് എന്തോ ഒരു അസുഖത്തിന് നിങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്ന് വിചാരിക്കും. അഞ്ച് ലക്ഷം രൂപ ടോട്ടൽ ഹോസ്പിറ്റൽ ബില്ലായി. ഈ അഞ്ച് ലക്ഷം രൂപയിൽ രണ്ട് ലക്ഷം രൂപ മാത്രമേ ഇൻഷുറൻസ് കമ്പനി വഹിക്കുകയുള്ളൂ. ബാക്കി മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ ഹോസ്പിറ്റലിൽ പേ ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് പത്ത് ലക്ഷം രൂപ കവറേജ് ഉണ്ടായിട്ട് പോലും രണ്ട് ലക്ഷം രൂപ മാത്രമേ ഇൻഷുറൻസ് കമ്പനി നമുക്ക് വേണ്ടി പേ ചെയ്യുള്ളൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെറിയ പ്രീമിയത്തിൽ വലിയ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസുകളെല്ലാം ഈ രീതിയിലുള്ള ഡിസീസ് സബ് ലിമിറ്റുകൾ ഉണ്ടാവും. നമ്മൾ എടുക്കാൻ പോകുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ യാതൊരു വിധത്തിലുള്ള ഡിസീസ് സബ് ലിമിറ്റും ഉണ്ടാകാൻ പാടില്ല. നാലാമതായിട്ട് വെയിറ്റിംഗ് പീരീഡ്. ഇന്ത്യയിൽ റീസെൻ്റ്ലി വന്നിട്ടുള്ള ക്ലെയിം റിജക്ഷൻസ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഭൂരിഭാഗവും വെയിറ്റിംഗ് പീരീഡ് കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് അതിലുൾപ്പെട്ട അസുഖങ്ങൾക്ക് ക്ലെയിം ചെയ്തതിൻ്റെ പേരിൽ റിജക്ഷൻ വന്നതാണ്. വെയിറ്റിംഗ് പീരീഡുകൾ രണ്ട് തരത്തിലാണ്. ഒന്ന് pre existing disease waiting period, രണ്ട് സ്പെസിഫിക് ഡിസീസ് വെയിറ്റിംഗ് പീരീഡ്. നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾ ഉണ്ടെങ്കിൽ അതിന് മൂന്ന് വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകാം. ആ മൂന്ന് വർഷത്തിന് ശേഷം മാത്രമേ ആ ഒരു സ്പെസിഫിക് ഡിസീസിന് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ. സ്പെസിഫിക് ഡിസീസ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് പോളിസി എടുത്തതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ് മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. ഹാർട്ട് അറ്റാക്ക് പോലെയൊക്കെയുള്ള അസുഖങ്ങൾ. ഒരുപാട് ആളുകൾ തങ്ങളുടെ രോഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇൻഷുറൻസ് പോളിസി എടുക്കാറുണ്ട്. അത് ഇൻഷുറൻസ് കമ്പനി കണ്ടുപിടിക്കില്ല എന്ന വിശ്വാസത്തോടെ. അത് ഇൻഷുറൻസ് കമ്പനി എന്തായാലും കണ്ടുപിടിക്കുകയും ചെയ്യും. അത് പിന്നീടുള്ള ക്ലെയിം റിജക്ഷന് പോലും കാരണമായേക്കാം. ഒരുപാട് കമ്പനികൾ പ്രീ എക്സിസ്റ്റിംഗ് റൈഡേഴ്സ് പോളിസിയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മുടെ ഇൻഷുറൻസ് പോളിസിയിൽ യാതൊരു കാരണവശാലും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഒന്നാണ് കോപ്പേ. ചില ഇൻഷുറൻസ് പോളിസികളിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കോപ്പേ ഉണ്ടാവാറുണ്ട്. അതും നമുക്കൊരു ഉദാഹരണം വെച്ചുകൊണ്ട് പറയാം.
നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയിൽ ഒരു ഇരുപത് ശതമാനം കോപ്പേ ഉണ്ട് എന്ന് വിചാരിക്കും. എന്തോ ഒരു അസുഖത്തിന്റെ പേരിൽ നിങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും രണ്ട് ലക്ഷം രൂപ ഹോസ്പിറ്റൽ ബില്ല് വരികയും ചെയ്തു എന്ന് വിചാരിക്കും. ഇരുപത് ശതമാനം കോപ്പേ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് ലക്ഷത്തിന്റെ ഇരുപത് ശതമാനം, അതായത് നാൽപ്പതിനായിരം രൂപ നിങ്ങൾ പേ ചെയ്യണം. ബാക്കിയുള്ള തുക മാത്രമായിരിക്കും ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്ക് വേണ്ടി പേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള കോപ്പയും നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആറാമതായിട്ട് pre and post hospitalisation charges. ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നതിന് മുൻപ് പലതവണ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ പലതവണ നമുക്ക് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ഇനി ട്രീറ്റ്മെന്റ് എടുത്ത് ഡിസ്ചാർജ് ആയതിനു ശേഷവും പലതവണ പല രീതിയിലുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഈ എമൗണ്ടുകളെല്ലാം നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് കവർ ചെയ്തിരിക്കണം. ഞാൻ പേഴ്സണലി എടുത്തിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നതിന് മുൻപ് അറുപത് ദിവസവും ഡിസ്ചാർജ് ആയതിനു ശേഷം നൂറ്റി എൺപത് ദിവസവും കവേർഡ് ആണ്. ഏഴാമതായി നിർബന്ധമായിട്ട് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലും വേണ്ട മറ്റൊരു ഫാക്ടറാണ് ഡേ കെയർ ട്രീറ്റ്മെന്റ്. ഒരുപാട് പോളിസികളിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ. അവിടെ ഒരു പ്രശ്നമുണ്ട്. നമുക്കൊരു ഉദാഹരണം വെച്ചുകൊണ്ട് അതും സംസാരിക്കാം. നിങ്ങൾക്ക് അപ്പൻഡിസൈറ്റിസോ അതല്ലെങ്കിൽ ഡയാലിസിസ് പോലെ എന്തെങ്കിലും ഒരു കാരണത്തിന് ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ടി വന്നു എന്ന് വിചാരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഡിസ്ചാർജും കിട്ടി എന്ന് വിചാരിക്കുക. പല പോളിസികളിലും ഇത് കവേർഡ് അല്ല. ഇന്ത്യയിൽ ഇന്ന് രണ്ട് മണിക്കൂർ പോലും നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ അത് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പ്രൊഡക്റ്റുകളുണ്ട്. അത് നമുക്ക് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. എട്ടാമതായിട്ട് നിർബന്ധമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം ഹോസ്പിറ്റൽ നെറ്റ്വർക്ക്. നമ്മളൊരു ബെസ്റ്റ് പോളിസി സെലക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ ഹോസ്പിറ്റൽ ഇല്ലാത്തൊരു പോളിസി ആണെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് നോക്കിക്കൊണ്ട് മാത്രമേ നമുക്കൊരു ബെസ്റ്റ് പോളിസി സെലക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏതാണ് ബെസ്റ്റ് ഇൻഷുറൻസ് പോളിസി എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. കാരണം ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ബെസ്റ്റ് ഇൻഷുറൻസ് പോളിസികൾ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ബെസ്റ്റ് നാളെ ചിലപ്പോൾ അത്രയ്ക്ക് ബെസ്റ്റ് ഒന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. So see you in the next video. Bye.